അപ്പൊ ഇതൊരു കുട്ടി അൺബോക്സിംഗ് വീഡിയോ ആണ്. ഈ ഒരു പെട്ടിക്കുള്ളിൽ എന്താണെന്നുള്ളത് പെട്ടെന്ന് തന്നെ നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ ഭീമാകരനായിട്ടുള്ള ഒരു കത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ പൊളിച്ചു വെക്കാം. അപ്പൊ മറ്റൊന്നല്ല, ഞാൻ ബുക്ക് ചെയ്തിട്ടുള്ളത് ഒരു ട്രൈപോഡാണ്. അപ്പൊ ഈ ഒരു ബോക്സും കൂടെ തുറന്ന് കാണാം നമുക്ക്. ഇതിന്റെ പ്രൈസ് വരുന്നത് 290ആണ്. ഈ ഒരു പ്രൈസിന് ഇതെനിക്ക് വെർത്തായിട്ടാണ് തോന്നുന്നത്. 299 രൂപയ്ക്ക് ഈ ഒരു സാധനം വെർത്തായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ താഴ്ഭാഗത്തായിട്ട് ഇതേപോലെ മൂന്ന്, അതായത് സ്റ്റാൻഡ് വരുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ, അതായത് നമുക്ക് ഇത് താത്തിയതിനു ശേഷം വീഡിയോസ് ഒക്കെ അതായത് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഇത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും എന്റെ മറ്റൊരു വീഡിയോ ലിസ്റ്റിൽ ഇടുന്നതായിരിക്കും. അതുവരെ ടേക്ക്.